പാർട്ടിയിലേക്ക് ക്രിസ്ത്യൻ വിഭാഗത്തെ അടുപ്പിക്കുക എന്ന ദൗത്യമാണ് തന്നെ ബി ജെ പി ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് pc george. താൻ ബി ജെ പിയിൽ ചേർന്നതുകൊണ്ട് അരമനയിലെ വോട്ടെല്ലാം ബി ജെ പിക്ക് കിട്ടുമെന്ന് പറയാൻ മാത്രം മടയനല്ല താൻ, pc george പറഞ്ഞു. പാർട്ടി ആവശ്യപ്പെട്ടാൽ പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്നും pc george കൂട്ടിച്ചേർത്തു. താൻ വന്നതിന്റെ ഗുണം കേരളത്തിലെ ബി ജെ പി നേതാക്കളെ ബോധ്യപ്പെടുത്തും. എസ് എഫ് ഐ ഒ അന്വേഷണത്തിലൂടെ സത്യം പുറത്തുവരും. ചിലർ അകത്താകും, pc george പറഞ്ഞു. തന്റെ മകൻ കാരണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മകളുടെയും ഉറക്കം നഷ്ടപ്പെട്ടത് എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. പിണറായിയുടെ ഭാര്യയും മകളും മകനുമെല്ലാം കക്കുകയാണ് എന്നും അദ്ദേഹം ആരോപിച്ചു. പോപ്പുലർ ഫ്രണ്ട് ഭീകരരാണ് ഇതിന് കൂട്ടുനിൽക്കുന്നത് എന്നും മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഇവർ വിലക്കെടുക്കുകയാണ് എന്നും pc george കുറ്റപ്പെടുത്തി. കേരളത്തിലെ ഇരുന്നൂറോളം R S S B J P പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത് എന്നും ഇതെല്ലാം പിണറായിയുടെ അറിവോടെയാണ് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇതിനെയെല്ലാം നേരിടണമെങ്കിൽ ശക്തമായ ഭരണം വരണമെന്നും pc george പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് pc george B J പിയിൽ ചേർന്നത്. രണ്ട് മാസമായി നടക്കുന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ബി ജെ പിയിൽ ചേർന്നതെന്ന് പി സി പറഞ്ഞിരുന്നു. ജനപക്ഷം എന്ന സ്വന്തം പാർട്ടി ബി ജെ പിയിൽ ലയിപ്പിച്ചതുകൊണ്ടാണ് പി സി ജോർജിന്റെ ബി ജെ പി പ്രവേശനം. പി സി ജോർജിന്റെ മകനും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഷോൺ ജോർജും ബി ജെ പിയിലെത്തിയിട്ടുണ്ട്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ pc george പത്തനംതിട്ട മണ്ഡലത്തിൽ നിന്ന് ബി ജെ പിക്കായി മത്സരിക്കാനുള്ള സാധ്യത ശക്തമാണ്. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പാർട്ടിക്കെതിരായി നടക്കുന്ന പ്രചാരണങ്ങളെ പി സി ജോർജിന്റെ പ്രവേശനം തുറന്നു കാട്ടുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ.